പൂജയ്ക്കായി ക്ഷേത്രമുറ്റത്ത് കൊണ്ടുവന്ന പുതിയ കാർ ഡ്രൈവർ ബ്രേക്കിന് പകരം ആക്സിലേറ്റർ അമർത്തിയതോടെ നിയന്ത്രണം വിട്ട് പാഞ്ഞ് ഇടിച്ചു തകർന്നു. കുത്തനെയുള്ള പടികൾ കടന്ന് കാർ ക്ഷേത്ര പരിസരത്തുള്ള തൂണിലിടിച്ചാണ് നിന്നത്.
Recording.
തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ ശ്രീമുഷ്ണം പ്രദേശത്തുള്ള ക്ഷേത്രത്തിലാണ് അപകടം നടന്നത്. ആശീർവാദ പൂജാ ചടങ്ങിന് ക്ഷേത്രത്തിലെത്തിച്ചതായിരുന്നു കാർ. പൂജകൾക്ക് ശേഷം വാഹനം മുന്നോട്ടെടുക്കുന്ന പതിവ് ആചാരമുണ്ട്. ഈ സമയത്താണ് ബ്രേക്കിന് പകരം ഡ്രൈവർ ആക്സിലേറ്റർ അമർത്തിയത്. തുടർന്ന് കാർ പായുകയായിരുന്നു. പടികൾ കടന്ന് തൂണിലിടിച്ച് തകർന്നു. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.